എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Juhi Das, homeopathic physician, Q1B health centre. ഇന്ന് നമ്മുടെ ക്ലിനിക്കിൽ സർവ്വസാധാരണയായിട്ട് എല്ലാവരും പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് പൊണ്ണത്തടി അഥവാ അമിതവണ്ണം. എന്താണ് ഈ അമിതവണ്ണം? എങ്ങനെയൊക്കെയാണ് ഇത് വരുന്നത്? എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ? ഇനി ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഇത് എന്തൊക്കെ ഭക്ഷണങ്ങൾ മാറ്റിയെടുക്കാം, എന്തൊക്കെ മാനേജ്മെൻറ്റ് നമ്മുടെ ലൈഫിൽ ഉൾപ്പെടുത്താം ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ. അതായത് 100 പേരെടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിൽ അതിൽ 10 പേർക്കും ഈ ഒരു ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണമുണ്ട്. ഇപ്പം മലയാളീസിൻ്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ 100-ൽ ഒരു 30 പേർക്ക് അല്ലെങ്കിൽ 28 ആളുകൾക്കും ഈ ഒരു ഒബേസിറ്റി ഉണ്ട്. ഇപ്പോൾ കുട്ടികളിലാണ് ഏറ്റവും കൂടുതൽ അമിതവണ്ണം കൂടി വരുന്നത് അല്ലെങ്കിൽ ഒബേസിറ്റി കൂടി വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ട് കാലത്തെ കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നു, പുറത്തോട്ടിറങ്ങുന്നു, കുട്ടികളുടെ കൂടെ കളിക്കുന്നു, അങ്ങനെ അവരൊരു ആക്ടിവിറ്റിയിൽ ഇൻവോൾവ് ആവുന്നു അല്ലെങ്കിൽ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവുന്നു. പക്ഷേ ഇന്നത്തെ ഒരു ജനറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഫുള്ളി അഡിക്റ്റഡ് ആണ്. നമ്മൾ ഈ ഫോണ്, TV അങ്ങനത്തെ ഇതിലൊക്കെ അഡിക്റ്റഡ് ആയതുകൊണ്ട് തന്നെ അവർ കൂടുതൽ മൂവ്മെൻറ്റ്സ് ഇല്ലാത്തൊരവസ്ഥയാണ്, ഫുള്ളി ലേസിനെസ് മൂഡിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഇതുള്ളത് കൊണ്ട് തന്നെ സൺലൈറ്റ് പോലത്തതൊന്നും അവർക്ക് ഏൽക്കാതിരിക്കുകയും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി പോലത്തെ അസുഖങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരികയും ചെയ്യുന്നു. അപ്പം ഈ ഒരു ഒബേസിറ്റി അല്ലെങ്കിൽ ഈ ഒരു അമിതവണ്ണം എങ്ങനെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം? അതിനാണ് WHO ഒരു ഫോർമുല കണ്ടെത്തിയിട്ടുള്ളത്, ബോഡി മാസ് ഇൻഡെക്സ്. അതായത് weight in kilogram divided by height in metre square. അതായത് ഹൈറ്റിനനുസരിച്ച് നമ്മളെ വെയിറ്റ് വരുന്നതാണ് ഈ ഒരു ഫോർമുല കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാൾക്കിപ്പോൾ ഒരു 150 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടെങ്കിൽ അവരുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒരു 50 കിലോൻ്റെ അടുത്ത് എന്തായാലും വെയിറ്റ് വന്നിരിക്കണം. അപ്പോൾ അതിൽ കൂടുതലാവുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിൽ കുറവാണെങ്കിൽ അത് അണ്ടർ വെയിറ്റ് അല്ലെങ്കിൽ ഒബേസ് സ്റ്റേജിലേക്ക് പോവാം. ഈ ഒരു BMI എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതിനെ പല സ്റ്റേജുകളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതായത് 18-ന് മുകളിലാണെങ്കിൽ, അത് 18-ന് താഴെയാണെങ്കിൽ അത് അണ്ടർ വെയിറ്റും, 25 മുതൽ 30 ആണെങ്കിൽ അത് ഒബേസ് സ്റ്റേജിലേക്കും വരുന്നു. അതായത് 30-ന് മേലേക്ക് പോകുമ്പോൾ അത് കൂടുതൽ അമിതവണ്ണം അല്ലെങ്കിൽ പൊണ്ണത്തടി എന്നുള്ള സ്റ്റേജിലോട്ട് വരികയും ചെയ്യുന്നു. അടുത്തതായിട്ട് ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ, ഇത് വരാനുള്ള സിറ്റുവേഷൻസ് അല്ലെങ്കിൽ എന്തൊക്കെ കാരണങ്ങളാണ് ഈ ഒരു അമിതവണ്ണത്തിൽ ഉള്ളതെന്ന് മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് നമ്മൾ സെഡൻഡറി ലൈഫ് എന്ന് വെച്ചാൽ ഒരു മൂവ്മെൻറ്റ്സ് ഒന്നും കൊടുക്കാത്ത ഒരു സ്റ്റേജ്, അതാണ് സെഡൻഡറി ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, വീട്ടിലിരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഉറങ്ങുന്നു, ഈ ഒരു സ്റ്റേജിൽ മാത്രം ജീവിക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു ഒബേസിറ്റി ഡെവലപ്പ് ചെയ്യാനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ്. രണ്ടാമതായിട്ട് നമ്മൾ ഹൈ കലോറി ഡയറ്റ്, അതായത് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഡയറ്റ് കൂടുതലായിട്ട് എടുക്കുമ്പം ഈ ഒരു ടെൻഡൻസി ഡെവലപ്പ് ചെയ്യും. അതായത് നമ്മൾ കൺവേർഷൻ നടക്കാതെയും ഫാറ്റ് കൂടുതൽ നമ്മളെ ഈ ഒരു അവയവങ്ങളിലൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അടുത്തതായിട്ട് പറയുന്നത് കൂടുതലായിട്ട് നമ്മൾ ഈ എക്സസൈസ് ഒന്നും വ്യായാമക്കുറവുണ്ടാകുമ്പം ഈ ഒരു ബുദ്ധിമുട്ട് വരാം. പിന്നെ പറയുന്നത് കൂടുതലായിട്ട് നമ്മൾ ഈ ഹൈ ഫ്രക്ടോസ് കണ്ടന്റ് ആയിട്ടുള്ള, അതായത് ജങ്ക് ഫുഡ് അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡ് ആയിട്ടുള്ള ഐറ്റംസ് എടുക്കുകയാണെങ്കിലും ഈ ഒരു വരും. അതായത് ഈ ബർഗർ, പിസ്സ അങ്ങനത്തെ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് കൂടുതലായിട്ട് എടുക്കുകയാണെങ്കിലും ഈ ഒരു പൊണ്ണത്തടി ഡെവലപ്പ് ചെയ്യാം. പിന്നെ നമ്മൾ കറക്റ്റ് ടൈമിന് ഭക്ഷണം കഴിക്കാത്ത അവസ്ഥ, അതായത് രാവിലത്തെ ഫുഡ് ഉച്ചയ്ക്കും അങ്ങനെ ലേറ്റായിട്ട് പ്രോപ്പർ ടൈമിംഗ് ഇല്ലാതെ ഫുഡ് കഴിക്കുമ്പോൾ ഈ ഒരു ഒബേസിറ്റി ഡെവലപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ പറയുന്നത് വെച്ചാൽ നമ്മൾ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ, അതായത് അറ്റ്ലീസ്റ്റ് ഒരു വലിച്ചു വാരി കഴിക്കാതെ അത് ആസ്വദിച്ച് കഴിക്കാൻ ശ്രമിക്കുക. അതൊരു ഗ്യാപ്പ് എടുത്തിട്ട് സാവധാനം ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ കഴിക്കുമ്പോൾ തന്നെ ചവച്ചരച്ച് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അപ്പോൾ ഡൈജഷൻ കൂടുതൽ ഇതാവുകയും ചെയ്യും, അത് കൂടുതൽ അബ്സോർപ്ഷനും അതിൽ ബേൺ ഔട്ടും ഒക്കെ ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഈ ഒരു ഇത്തരം കാരണങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഒബേസിറ്റി ലീഡ് ചെയ്യുന്നതാണ്. ഇനി ഈ ഒരു ഒബേസിറ്റി കാരണം അല്ലെങ്കിൽ ഒരു അമിതവണ്ണം കാരണം എന്തൊക്കെ ഗുരുതരമായ അവസ്ഥകൾ നമ്മളെ ശരീരത്തിൽ വരാമെന്നാണ് അടുത്തത് പറയുന്നത്. ഒന്നാമതായിട്ടും ഫാറ്റി ലിവർ. ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ കരളിന് ചുറ്റും കൊഴുപ്പടിയുന്ന അവസ്ഥ, അതായത് കരളിലെ കോശങ്ങൾക്ക് നിറച്ചും കൊഴുപ്പടിയുന്ന അവസ്ഥ. അത് നമ്മൾ നേരത്തെ പറഞ്ഞു. കൂടുതലായിട്ട് അന്നജം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ അല്ലെങ്കിൽ കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ എടുക്കുകയാണെങ്കിൽ അത് സ്റ്റോർ ചെയ്യുന്നത് സെൽസിലും ആ കൺവേർഷൻ നടക്കാതെ കൂടുതലായിട്ട് കൊഴുപ്പ് നമ്മളെ അവയവങ്ങൾക്ക് ചുറ്റും സ്റ്റോർ ചെയ്ത് വെക്കുകയും അങ്ങനെ ഈ വിസറൽ ഫാറ്റ് പോലത്തെ ഡെവലപ്പ് ചെയ്യും. അങ്ങനെ ഈ ഒരു ഫാറ്റി ലിവർ ഡെവലപ്പ് ചെയ്യുകയും ചെയ്യും. അതായത് ഈ വിസറൽ ഫാറ്റ് കൊണ്ട് നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഡെവലപ്പ് ചെയ്യുകയും ചെയ്യാം. പിന്നെ മറ്റൊരു കാരണമാണ് നമ്മൾ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, അതായത് ഹൃദയക്കുഴലുകളിലേക്കൊന്നും അല്ലെങ്കിൽ രക്തക്കുഴലിലേക്കൊന്നും കറക്റ്റ് ബ്ലഡ് ഫ്ലോ എത്താത്തൊരു അവസ്ഥ, അതായത് രക്തക്കുഴലുകളിലൊക്കെ ഈ ഒരു പ്ലേഗ് രൂപപ്പെടുകയും അങ്ങനെ ബ്ലഡ് ഫ്ലോ കുറയുകയും അങ്ങനെ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുന്നു. മറ്റൊരു കാരണമാണ് ഡയബറ്റിസ് അല്ലെങ്കിൽ PCOD. ഇങ്ങനത്തെ കാരണങ്ങൾ കൊണ്ട് ഈ ഒരു ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാന കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത്. ഇത്തരം കാരണങ്ങൾ കൂടാതെ മറ്റു കാരണങ്ങളും ഈ ഒരു അസുഖം വരാനുള്ള ടെൻഡൻസി ഉണ്ട്. ഒന്നാമതായിട്ട് പറയുന്നത് ഇത് ഫാമിലി ഹിസ്റ്ററി, അതായത് പാരമ്പര്യമായിട്ടും ഈ ഒരു രോഗം രൂപപ്പെടാം. അതായത് നമ്മളെ അച്ഛനമ്മ അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസിനൊക്കെ ഈ ഒരു ഇതുണ്ടെങ്കിൽ പാരമ്പര്യമായിട്ടും ഈ ഒരു അസുഖം രൂപപ്പെടാം. പിന്നെ പറയുന്നത് ഹൈപ്പോ തൈറോയിഡിസം, തൈറോയിഡ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഹൈപ്പോ തൈറോയിഡിസം അല്ലെങ്കിൽ വേറെ ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് അങ്ങനത്തെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിലും ഈ ഒരു ഒബേസിറ്റി ഡെവലപ്പ് ചെയ്യാം. ഇത് മൂലം നമുക്ക് പല വലിയ വലിയ കോംപ്ലിക്കേഷൻസ് നമ്മളെ ബോഡിയിൽ ഡെവലപ്പ് ചെയ്യാം. ഒന്നാമതായിട്ട് പറയുന്നത് ഫാറ്റി ലിവർ. ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ കരളിന് ചുറ്റും കൊഴുപ്പടിയുന്ന അവസ്ഥ. അതായത് നമ്മൾ കഴിക്കുന്ന അന്നജം എനർജിയായി സ്റ്റോർ ചെയ്ത് അത് കൂടുതലാകുമ്പോൾ അത് നമ്മളെ ലിവറിലൊക്കെ ഫാറ്റ് മുഖേന സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ് ഈ ഒരു നോർമൽ പ്രക്രിയ. അപ്പോൾ അമിതമാകുമ്പോൾ ഈ ഒരു ഫാറ്റ് എല്ലാ ഏരിയാസ്, അതായത് വിസറൽ ഓർഗൻസിലൊക്കെ ഇത് കൂടുതലായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും. അങ്ങനെ വിസറൽ ഫാറ്റ് ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലത്തെ ബുദ്ധിമുട്ടുകൾ ഡെവലപ്പ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഡയബറ്റിസ് പോലത്തെ കണ്ടീഷൻ അമിതവണ്ണക്കാരിൽ സർവ്വസാധാരണയായിട്ട് കാണപ്പെടുന്നു. ഇത്തരം അമിതവണ്ണം കാരണം നമ്മളെ ബോഡി വെയിറ്റ് കൂടുക, അതായത് ബോഡി വെയിറ്റ് നന്നായി കൂടുമ്പോൾ നമ്മളെ കാലുകളിലേക്കൊക്കെ പ്രഷർ അധികമാകുകയും നമുക്ക് വാദസംബന്ധമായ രോഗങ്ങൾ കൂടുതലായിട്ടും ഡെവലപ്പ് ചെയ്യും. അതായത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലെ അല്ലെങ്കിൽ റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലത്തെ അസുഖങ്ങൾ കൂടുതലായിട്ടും വരും.
മറ്റൊന്നെന്ന് പറഞ്ഞാൽ വെരിക്കോസ് വെയിൻ. നമ്മളെ കാലുകളുടെ ഇടയിലുള്ള വെസൽസിൻ്റെ ഇടയിലുണ്ടാകുന്ന പ്രഷർ കാരണം വരുന്നതാണ് ഈ വെരിക്കോസ് വെയിൻ. അതും ഈ ഒബേസിറ്റീൻ്റെ ഒരു പ്രധാന കോംപ്ലിക്കേഷൻസ് ആയിട്ട് വരുന്നു. ഇത്തരം ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടെങ്കിൽ നമ്മൾ ജീവിതത്തിൽ കുറച്ച് ചിട്ടകൾ വരുത്തണം, അല്ലെങ്കിൽ കുറച്ച് മാനേജ്മെൻറ്റ് ഈ ഒരു ഒബേസിറ്റിക്ക് അത്യാവശ്യമാണ്. ഒന്നാമതായിട്ട് പറയുന്നത് വ്യായാമം. വ്യായാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 35 മുതൽ 40 മിനിറ്റ് വരെ വ്യായാമം ചെയ്യുക. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജമ്പിങ്ങോ അല്ലെങ്കിൽ റണ്ണിങ്ങോ അല്ലെങ്കിൽ സ്പീഡായിട്ട് വാക്ക് ചെയ്യുക. അത് ഉറുമ്പരിക്കുന്ന പോലെ വാക്ക് ചെയ്യുന്നതിന് പകരം ജസ്റ്റ് ഒന്ന് സ്പീഡായിട്ട് ബോഡി നന്നായി ഹീറ്റാവുന്ന രീതിയിൽ വാക്ക് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ പറയണതെന്ന് വെച്ചാൽ നമ്മൾ ഈ കൂടുതലായിട്ടുള്ള പ്രോസസ്ഡ് ഫുഡ്, അതായത് ജങ്ക് ഫുഡ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു പിസ്സ, ബർഗർ, അങ്ങനത്തെ ജങ്ക് ഫുഡൊക്കെ ഒഴിവാക്കിയിട്ട് നന്നായി ഹെൽത്തി ആയിട്ടുള്ള ലീഫി വെജിറ്റബിൾസും അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള നട്ട്സ് അല്ലെങ്കിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള കൂടുതലായിട്ടുള്ള ന്യൂട്രീഷ്യസ് ഫുഡ് നന്നായി കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉറക്കം എല്ലാ അസുഖത്തിനും ഒരു അടിസ്ഥാന ഘടകമാണ്. അപ്പോൾ ഉറക്കം നന്നായി മെയിൻറ്റെയിൻ ചെയ്താൽ ഈ ഒരു അസുഖം നമുക്ക് പൂർണ്ണമായി മാറ്റിയെടുക്കാം. ഒരു 6 മുതൽ 8 മണിക്കൂറെങ്കിലും നമുക്ക് പരമാവധി ഉറങ്ങാൻ ശ്രമിക്കണം. അതായത് ഈ TV, mobile ഫോണൊക്കെ ഉപയോഗിച്ച് രാത്രി കിടന്നുറങ്ങുന്ന അതൊക്കെ വെച്ച് നമ്മൾ രാത്രി ലേറ്റായിട്ട് ഉറങ്ങുന്ന ശീലങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. അത്തരം അസുഖങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ ഒബേസിറ്റി മാത്രമല്ല പല അസുഖങ്ങളും നമ്മൾ ഹാർട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള അല്ലാതെ ലങ്സ് റിലേറ്റ് ചെയ്തിട്ടുള്ള ബുദ്ധിമുട്ടുകളും അങ്ങനെ പല അസുഖങ്ങളും നമ്മൾക്ക് ഈ ഒരു ഇതുകൊണ്ട് വരുന്നതാണ്. ഇനിയിപ്പം ഇതൊന്നും ആയിട്ടില്ലെങ്കിൽ നമുക്ക് കൂടുതലായിട്ടും ഭക്ഷണങ്ങളിലൂടെ നമുക്ക് മാറ്റിയെടുക്കാം. അതായത് കൂടുതലായിട്ടും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള, അതായത് കാർബോഹൈഡ്രേറ്റ് കുറച്ച് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക, അല്ലെങ്കിൽ ഫാറ്റ് കുറച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇത് കൂടാതെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ഭക്ഷണം ചവച്ചരച്ച് നന്നായി കഴിക്കാൻ ശ്രമിക്കുക. അതായത് ഭക്ഷണത്തിനോടൊപ്പം തന്നെ വെള്ളം കുടിക്കാതിരിക്കുക. ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ വെള്ളം കുടിക്കുക. പിന്നെ ഭക്ഷണം കഴിക്കുകയാണെങ്കിലും അളവ് കുറച്ച് അതിൻ്റെ തവണ കൂട്ടിയിട്ട് എടുക്കാൻ ശ്രമിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മൾ ഈ ഒരു ജീവിതശൈലി പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇത് കൂടാതെ തന്നെ നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഡയറ്റ് ഫോളോ ചെയ്യണമെങ്കിൽ അത് അത്തരം ഒരു ഡയറ്റാണ് കീറ്റോ ഡയറ്റ് അല്ലെങ്കിൽ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്. ഇത് ചെയ്യണമെങ്കിൽ ഒരു ഡോക്ടറുടെ സഹായത്തിൻ്റെ ഇതിൽ മാത്രമേ നമ്മൾ ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ. ഈ പറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങളെ വല്ലാത്ത രീതിയിൽ ബാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ സഹായം തേടേണ്ടതാണ്. സ്വന്തമായിട്ട് മെഡിസിൻ എടുക്കാതെ കഴിവതും ഒരു ഡോക്ടറെ സഹായം തേടേണ്ടതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. നന്ദി, നമസ്കാരം.